കടവത്തൂർ പി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹ്യൂമൻ ലൈബ്രറി ഉദ്ഘാടനം നടന്നു പ്രശസ്ത കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു പ്രധാന അധ്യക്ഷനായിരുന്നു അതിന്റെ ഒരു വിഷമം ഞാൻ കുറച്ചൊക്കെ മറികടന്നത് ലൈബ്രറിയിൽ പോയിരുന്ന ലൈബ്രറി ആണ് ലൈബ്രറി അന്ന് അവിടെ പോയിരുന്ന പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ എന്റെ ഏകാഗ്രതയെ മറികടന്നത് എന്റെ ഏകാഗ്രതയുടെ അതിന്റെ ഒരു എന്താണ് ശൂന്യതയെ അംഗീകരിച്ചിട്ട് പുസ്തകം വായിച്ചിട്ടാണ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കാൻ നിങ്ങൾ എഴുത്തുകാരൻ നിലയ്ക്കാനോ വായലക്കാരൻ നിലയ്ക്കാനോ സ്വയം അടയാളപ്പെടുത്താനും ആഗ്രഹിക്കുന്നു ചോദിച്ചാൽ ഞാൻ പറയും ഞാനൊരു വായനക്കാരൻ നിരക്കാണ് ആദ്യം എന്നെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് കാരണം വായനക്കാരനൊന്നും ഞാനില്ലെങ്കിൽ ആരില്ല എഴുത്തുകാരനൊന്നും ഞാൻ ഇല്ല എഴുത്തുകാരനൊന്നും ഞാനില്ല വായനക്കാരില്ലെങ്കിലും ആരില്ല എഴുത്തുകാരനില്ല ഞാൻ എഴുന്നതെങ്കിൽ ഞാൻ തന്നെ വായിച്ചാൽ മതിയോ രണ്ട് ഉമ്മൊരു പാട്ട് പാട്ടായിരുന്നു പത്തിരി ചുട്ട കട്ടത്ത് വെച്ച പൈസ പത്തിരി ചുറ്റ കണ്ടത്ത് വെച്ച പൈസ പത്തിരി ചുറ്റു വെച്ചാൽ ഞാനിതെല്ലാം എഴുതി കഥയും കവിത എഴുതി എന്റെ അട്ടത്ത് വെച്ചാൽ കാര്യം ഉണ്ടാവും അവര് വായിക്കണം വായൽക്കാരൻ വായിക്കണം അപ്പൊ വായനക്കാരന്റെ വിശ്വാസം വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനങ്ങളിൽ പെട്ടതാണ് വിദ്യാർത്ഥികളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുക എന്നുള്ളത് ചോദ്യങ്ങളില്ലാത്ത ഇല്ലാത്ത ക്ലാസ് മുറിയിൽ നിഷ്ക്രിയത്വം മാത്രമേ ഉണ്ടാകൂ വിവരങ്ങൾ കേവലം യാന്ത്രികമായി പ്രസരിപ്പിക്കുന്ന ക്ലാസുകളിൽ പഠനം നടക്കുകയില്ല നമ്മുടെ കുട്ടികൾക്ക് ക്ലാസുകളിൽ ചോദ്യം ചോദിക്കാനുള്ള മനോഭാവം തന്നെ ഇല്ലാതായി കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ യുഗത്തിൽ ഹ്യൂമൻ ലൈബ്രറിയുടെ പ്രസക്തി ഏറുകയാണ് പ്രധാന അധ്യാപകൻ റിമീസ് പാറാൽ അധ്യക്ഷത വഹിച്ചു വ്യക്തിഗത വിവരണങ്ങളിലൂടെ വൈവിധ്യമാർന്ന ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും പരസ്പര സഹാനുഭൂതിയോടെ മനസ്സിലാക്കാനും സാധിച്ച ഹ്യൂമൺ ലൈബ്രറി विद्यार्थिकल के पुतन अनभ SRG तविनर के के अन्य मन प्रधाना देग ब वालसन योमन लाइप कान्बनर T सहादा 5वर संन.